കല്യാൺ ഗ്രാൻഡ് ഷോപ്പിംഗിന്റെ വിസ്മയലോകം ഇനി തൃശൂർ വടക്കാഞ്ചേരിക്കും സ്വന്തം. കാത്തിരിപ്പിന് വിരാമമിട്ട് പട്ടണത്തിൽ ഷോപ്പിംഗ് പൂരത്തിന് കൊടിയേറി. കല്യാൺ എക്സ്പ്രസ് മാർട്ടിന്റെ ഏറ്റവും പുതിയ ഷോറൂം വടക്കാഞ്ചേരി കുന്നംകുളം റോഡിൽ പ്രവർത്തനം തുടങ്ങി.
ഒൻപതിനായിരം സ്ക്വയർ ഫീറ്റോളം വരുന്ന അതിവിശാലമായ ബഹുനില കെട്ടിടത്തിലൊരുങ്ങിയ വ്യാപാര സ്ഥാപനത്തിൽ എത്തുന്നവർക്കായി വിശാലമായ പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. മികച്ച ഓഫറുകളും ഗുണമേന്മയേറിയ ഉൽപ്പന്നങ്ങളും കല്യാണിന്റെ മാത്രം സവിശേഷതയാണ്. ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ലഭിക്കുമെന്നതിനാൽ കല്യാൺ എക്സ്പ്രസ് മാർട്ടിന്റെ വടക്കാഞ്ചേരിയിലെ പുതിയ ഷോറൂമും ഉപഭോക്താക്കൾ ഏറ്റെടുത്തു കഴിഞ്ഞു. ഉത്സവാന്തരീക്ഷത്തിൽ നടന്ന ഉദ്ഘാടനം കുന്നംകുളം എം എൽ എ മുൻ മന്ത്രിയുമായ എ സി മൊയ്തീൻ നിർവഹിച്ചു. കല്യാൺ സിൽക്സ് ചെയർമാൻ ടി എസ് പട്ടാഭിരാമൻ ഭദ്രദീപം തെളിയിച്ചു.
ഓരോ പച്ചക്കറി ആയാലും ഫ്രൂട്ട്സ് ആയാലും ഓരോ രാജ്യങ്ങളിലും ഓരോ സ്ഥലങ്ങളിലാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ആ ഉൽപ്പാദന അവിടെ നിന്ന് തന്നെ ഫുള്ളായിട്ട് ഫുൾ ലോഡായിട്ട് നമുക്ക് വരുമ്പോഴാണ് ഏറ്റവും നല്ല ക്വാളിറ്റിയും ന്യായമായ വിലയ്ക്ക് നൽകാൻ സാധിക്കുക.
മാനേജിംഗ് ഡയറക്ടർമാരായ പ്രകാശ് പട്ടാഭിരാമൻ, മഹേഷ് പട്ടാഭിരാമൻ, എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സായ വർദ്ധിനി പ്രകാശ്, മധുമതി മഹേഷ്, general manager Sony Joseph, regional manager Ajeesh Babu, Aneesh G Nair, M L A Xavier Chittilappilly, Vadakkanchery നഗരസഭാ chairman P N Surendran, block panchayat president K V Nafeesa, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വടക്കാഞ്ചേരി unit president Ajith Mallayya, P N Vaishakh, M R Anoop Kishore, P R Aravindakshan, N K Pramod Kumar, A K Satheesh Kumar, P N Gokulan, Aishwarya Suresh തുടങ്ങി വടക്കാഞ്ചേരിയുടെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, വ്യാപാര മേഖലകളിലെ നിരവധി പേർ പങ്കെടുത്തു. Twenty four Thrissur.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.